എനിക്ക് മോളെ മുട്ടുവേദന വന്നിട്ട് ഒരു 8 വർഷം പോലെയായി. ഉള്ള എല്ലിൻ്റെ ഡോക്ടറെയും ഞരമ്പിൻ്റെ ഡോക്ടറെ എല്ലാം ഇങ്ങനെ മാറി മാറി കാണിച്ച് എത്രയോ ഡോക്ടർമാരെ കാണിച്ചിരിക്കുന്നു. ഓരോരാൾ ഓരോരോ ഡോക്ടർമാരെ പറയും, അവിടെയൊക്കെ ഞാൻ പോകും. എനിക്ക് ഒരു വേദനക്കും ഒരാക്കമില്ല. എക്സ്റേയും MRI സ്കാനിങ്ങും എല്ലാം ചെയ്തതാണ്. എനിക്ക് തീരെ ഒരു സമാധാനവുമില്ല. ലാസ്റ്റ് ഘട്ടത്തിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് ഡോക്ടർ 2 മുട്ടിനും ഓപ്പറേഷൻ വേണമെന്ന്. മുട്ട് മാത്രമല്ല, മുട്ടിൻ്റെ താഴോട്ടും വേദന, 2 കൈപ്പല വേദന, ഊരവേദന. അപ്പോൾ ഡോക്ടർമാർ പറയും ഇത് എല്ലിൻ്റെ തേയ്മാനം കൊണ്ട് വരുന്നതാണ് ഈ വേദനകൾ, നിങ്ങൾ ഓപ്പറേഷൻ ചെയ്തോളി, എന്നെങ്കിലേ ഉള്ളൂ ഇത് മാറുള്ളൂ എന്ന്. ഓപ്പറേഷൻ ചെയ്താൽ ഒരു സമയമെങ്കിലും മാറിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യും. പിന്നെ ഓപ്പറേഷത്തിന് ഒരുപാട് പൈസയാവും, അതാലോചിച്ച് ഓപ്പറേഷൻ ചെയ്യാതെ ലാസ്റ്റ് എന്ത് ചെയ്തെന്നറിയാം, വേദനൻ്റെ ഗുളിക വാങ്ങിക്കഴിക്കല. ദിവസവും വേദനൻ്റെ ഗുളിക കഴിക്കും. ഒന്ന് കഴിച്ച് പിന്നെ അതും പോരാതെ രണ്ടെണ്ണം ദിവസം കഴിക്കും. പിന്നെ എനിക്ക് മരുന്ന് ഷാപ്പിൽ നിന്ന് ഗുളിക തരൂല ഓര്, നിങ്ങൾക്ക് തരൂല, നിങ്ങൾക്ക് കിഡ്നിക്ക് സൂക്കേട് വരും, നിങ്ങളിത് സ്ഥിരം കൊണ്ടുപോവല്ലേന്ന് പറയും. പിന്നെ ഞാൻ ആരെങ്കിലും കൊണ്ട് വാങ്ങിക്കും. എനിക്കല്ല കിട്ടാത്തത്, ആരെങ്കിലും എടുത്ത് ചീട്ട് കൊടുത്ത് ഞാൻ വാങ്ങിക്കും. അങ്ങനെയായി. പിന്നെ ഞാനിത് അറിയാൻ തുടങ്ങിയിട്ട് ഒരു 1.5 കൊല്ലം പോലെ ഇങ്ങനെ ഒരു ബെഡ് ഉണ്ട് എന്ന്. അപ്പം ഞാൻ വിചാരിക്കും ഇത്രയും ഉറുപ്പ്യ ചിലവാക്കിയിട്ട് മാറാത്തൊരു പിന്നെ സൂക്കേട് ഇപ്പോൾ ആ കിടക്കയിൽ കിടന്നതിനെ കൊണ്ട് ഇപ്പോൾ മാറുമോ എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങാൻ നിന്നു. ഇപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് വാങ്ങി നോക്കി. എൻ്റെ മോളെ വാങ്ങിയിട്ട് ഒരു മാസേ ആയിട്ടുള്ളൂ. 21 ദിവസമാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ എനിക്ക് ആ 21 ദിവസത്തിനുള്ളിലാക്കായി. വേദനക്ക് ഞാൻ ആ മുട്ടിനെ നല്ലോണം കെട്ടും, ആ ബെൽറ്റിടും. ഒരു മുട്ട് കുറച്ച് നേരം അത് ഒരു മുട്ടിനിടും, പിന്നെ മറ്റേ കാലിൻ്റെ മുട്ടിനിടും ആ ബെൽറ്റ്. ഇപ്പം എന്തിനു പറയുന്നത്, ഞാൻ പുറത്ത്. ഇപ്പം ഞാൻ ആലോചിക്കുക, ദൈവമേ ഇത് ഞാൻ കുറച്ച് മുന്നേ വാങ്ങിയാൽ മതിയേനല്ലോ എന്ന് ആണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് എന്തോ ഒരു ഭാഗ്യം, ഞാനുള്ള ദൈവത്തുമാരൊക്കെ വിളിക്കുക, എന്തോ എനിക്ക് ദൈവം തോന്നിച്ചതേക്ക് മനസ്സിൽ ഇങ്ങനെയൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. എന്തോ ഒരു സുഖം എന്ന് വെച്ചാൽ എനിക്കിപ്പം കൈപ്പല വേദനയില്ല, പിന്നെ ഊരവേദനയില്ല, പുറം വേദനയില്ല, ഒന്നുമില്ല. എനിക്ക് രാവിലെ എണീക്കാനൊക്കെ ഒരു എന്തോ ഒരു ഉന്മേഷം എനിക്ക്. പിന്നെ മോനും ഒരു ബെഡ് വാങ്ങിയത്, മോന് വാങ്ങിയത് മറ്റേ വെൽക്കോസിൻ്റെ എന്നും പറഞ്ഞിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഓൻ അതിൽ കിടന്നപ്പോൾ ഊരവേദന ഉണ്ടീനു, ഊര ഡിസ്കിന് തേയ്മാനേനു. അപ്പോൾ ഡോക്ടർമാർ പറയും റെസ്റ്റ് എടുക്കാനാണ് ഓനോട്. ഓൻ അതൊന്നും ആലോചിച്ചിട്ടല്ല ബെഡ് വാങ്ങിയത്. ഇപ്പോൾ ആ ബെഡ് കിടന്ന് നോക്കുമ്പോൾ ഊരവേദന ഇല്ല. എന്തോ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കും ഈ ബെഡ് വാങ്ങാൻ തോന്നിയത്.